നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ചെറുതുരുത്തി നെടുമ്പുര പ്രദേശത്ത് കുരങ്ങുകളുടെ ശല്യം രൂക്ഷം. നെടുമ്പുര കോട്ടായിൽ വീട്ടിൽ സുധനന്റെ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് കൂട്ടമായെത്തിയ കുരങ്ങുകൾ വീട്ടിൽ കയറി വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ചെറുതുരുത്തി നെടുമ്പുര പ്രദേശത്ത് കുരങ്ങുകളുടെയും പന്നികളുടെയും ശല്യം രൂക്ഷമാണ്. വീടുകളിൽ കയറി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിവിടെ പതിവ് സംഭവവുമാണ്. നെടുമ്പുര കോട്ടയിൽ വീട്ടിൽ സുധനന്റെ വീട്ടിൽ ആളില്ലാത്ത സമയത്താണ് കൂട്ടമായി കുരങ്ങുകൾ വീടിനകത്ത് കയറി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്. വീടിന്റെ ഓടുകൾ നശിപ്പിക്കുകയും അടുക്കളയിലെ ഭക്ഷ്യവസ്തുക്കൾ മുഴുവനായും നശിപ്പിക്കുകയും ചെയ്തു. കൂട്ടമായി എത്തുന്ന കുരങ്ങുകളെ തുരത്തുന്നത് വളരെ പ്രയാസകരമാണെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഈ പ്രദേശത്തുള്ള വീട്ടുകാർക്ക് വീട് പൂട്ടി പുറത്തു പോകുന്നത് തന്നെ പേടിയുളവാക്കുന്നതാണ്. തിരിച്ചു വരുമ്പോഴേക്കും കുരങ്ങുകളുടെ വിളയാട്ടം മൂലം സർവ്വതും നശിച്ചിട്ടുണ്ടാകുമെന്നതാണ് ഇവരുടെ പേടി സ്വപ്നം. എത്രയും പെട്ടെന്ന് അധികാരികൾ വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് നെടുമ്പുര പ്രദേശവാസികളുടെ ശക്തമായ ആവശ്യം.
ഇവരുടെ അവസ്ഥ വളരെ മോശമാണ്. ഈ വന്യജീവികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുരങ്ങന്മാരെ കൊണ്ട് ഇത് ഏറ്റവും കൂടുതൽ പന്നി വേറെ അത് പോട്ടെ, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഒരു വസ്തു, ഒരു സാധനം പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. കാരണം വെച്ചാൽ നമുക്ക് വെച്ച ചോറ് പോലും നമുക്ക് കഴിക്കാൻ പോലും കിട്ടുന്നില്ല. എല്ലാ സാധനം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ ഇന്നത്തെ അവസ്ഥ മാത്രമല്ല, നമുക്ക് കുറേ കാലങ്ങളായി ഇപ്പോൾ നെടുമ്പരയിൽ ഇത് തന്നെയാണ് അവസ്ഥ. വരികയാണെങ്കിൽ തന്നെ വീട്ടിലെന്താണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരില്ലോ. ഇത് ഒരു വീടാകുമ്പോൾ നമുക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. ആ പോയി വരുമ്പോഴേക്കും നമ്മൾ വീടിൻ്റെ ഉള്ളിലാകെ നിരത്തിയിട്ടുണ്ടാവും. ഒരു ബാച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കുരങ്ങന്മാരല്ല വരുന്നത്, ഒരു 10-50 കുരങ്ങന്മാർ ചുരുങ്ങിയത് ആ ഗാങ്ങിലുണ്ടാവും. വീട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഒരാളോ രണ്ടാളോ വിചാരിച്ചാൽ ഒന്നും ഇവിടുന്ന് നമ്മളിവിടുന്ന് ഒഴിവായി പോവില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ വരുന്നത്. നമുക്കതുകൊണ്ട് ഇതിനെന്താണ് ഒരു പരിഹാരം, അതും കൂടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോ ആരാണെങ്കിൽ അതിൻ്റെ അധികാരികൾ ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കി തരണം.
News desk CCV.